അങ്ങനെ നമ്മുടെ തെരഞ്ഞെടുപ്പ് രംഗം വളരെ വളരെ സജീവമാണ്. ഈ കുറേ വർഷങ്ങൾക്ക് ശേഷം, കുറേ വർഷം എന്ന് പറയുന്നത് ഏതാണ്ട് രാഷ്ട്രീയക്കാർ ഇത്രയും പിന്നെ വാശിയേറിയൊരു മത്സരം ഉണ്ടായിട്ടില്ലെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇങ്ങനെ അപ്പം ഒരു പ്രത്യേക അജണ്ട വച്ചിട്ടുള്ള ഒരു സൈഡിൽ അങ്ങനെ ഒരിത് മതം, ഇതിനിടയ്ക്ക് മതം, ജാതി, പിന്നെ പെരുക്കലുകൾ, പൊങ്ങച്ചങ്ങൾ, 400 സീറ്റ്, ഇങ്ങനെ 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 എക്സെട്രാ എക്സെട്രാ കയറി വന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അത്യപൂർവമാണ്. ഞാൻ പറഞ്ഞു തന്നെ ഇതാണ് നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് ഉണ്ടാവുന്ന മൂല്യച്യുതികൾ. മൂല്യച്യുതി എന്ന് പറയുന്നത് നമ്മളെന്താണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ. പ്രധാനമന്ത്രിയാണെങ്കിൽ തന്നെ വളരെ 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 ലോയായിട്ട് താഴെയായിട്ട് വന്ന് സംസാരിക്കേണ്ട ഒരു അവസ്ഥ. ഇപ്പം നമ്മുടെ പ്രതിപക്ഷ നേതാക്കൾ, നേതാവ് എന്ന് പറയുന്നത് നമുക്ക് ഇല്ലെന്ന് തന്നെ പറയാം, പക്ഷേ രാഹുൽ ഗാന്ധി അടക്കമുള്ള ഒക്കെ, അതുപോലെ നമ്മുടെ മുഖ്യമന്ത്രിമാരെന്ന് പറയുമ്പോൾ കേരളത്തിലെ പ്രധാനമായിട്ടും ഇങ്ങനെ ഒരു വല്ലാത്ത ഒരു രാഷ്ട്രീയ രംഗമാണ് നമ്മുടെ ഇന്ത്യയിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പണ്ടാങ്ങാണ്ട മൻമോഹൻ സിംഗ് പറഞ്ഞൊരു വിവാദ പ്രസ്താവന, അന്ന് വിവാദമായില്ലധികം, എങ്കിലും നരേന്ദ്രമോദി അതിൻ്റെ തൊട്ടടുത്ത ദിവസം ഗുജറാത്തിൽ അത് വിഷയമാക്കിയപ്പോൾ മൻമോഹൻ സിംഗ് അത് അതിൻ്റെ വിശദീകരണമായിട്ട് അന്ന് വന്നൊരു വിഷയം, ഒരു മുസ്ലിം വിഭാഗത്തിനെക്കുറിച്ചൊരു വിഷയം. ഞാനത് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഏതാണ്ടൊക്കെ അങ്ങനൊരു വിഷയം വന്നു. ആ വിഷയം കാരണം നമുക്ക് ഇപ്പം നമ്മുടെ സമ്പന്ന എന്താണ് സമ്പത്തെല്ലാം മുസ്ലിങ്ങൾക്ക് കൊടുക്കണം, കുട്ടികൾക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആണ് പിന്നൊരു വിഷയം അത് രാഷ്ട്രീയ ചർച്ചയാക്കി. അത് ഈ 24-ലെ തെരഞ്ഞെടുപ്പിൽ, വർഷങ്ങൾക്ക് ശേഷമുള്ള 24-ലെ തെരഞ്ഞെടുപ്പിൽ അത് പ്രധാനമന്ത്രി എടുത്തതിനെ വീണ്ടും എടുത്തിട്ട് അലക്കുന്നു, അത് വീണ്ടും സമൂഹത്തിൽ ചർച്ചയാവുന്നു. അപ്പോൾ അതിലുപരി നമ്മുടെ എന്താണ് രാഹുൽ ഗാന്ധിയെ ഓരോ നഖത്തിനും പല്ലിനും ഇടയ്ക്ക് എതിർക്കുന്നൊരു സന്ദർഭം അത്. അപ്പം ഇങ്ങനെ നമ്മുടെ രാഷ്ട്രീയ രംഗമെന്ന് പറയുന്നത് വളരെ എന്താണ് വല്ലാത്തൊരു അപകടാവസ്ഥയാണ്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ ഘട്ടങ്ങളിൽ പ്രധാനമന്ത്രിക്കുണ്ടായിരുന്ന ആത്മവിശ്വാസം ഭയങ്കര ആത്മവിശ്വാസമായിരുന്നു. 400 സീറ്റ് എത്തിക്കും, അതുപോലെ അജണ്ട, മോദിയുടെ അജണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കേരളത്തിലൊക്കെ വന്ന് പറഞ്ഞ ഒരു കാര്യം നമുക്ക് നല്ല ഓർമ്മയുണ്ട്. പക്ഷേ പോകെ പോകെ അത് അവർ തന്നെ ഒരു സൃഷ്ടിച്ചൊരു അബദ്ധമാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മുടെ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് അകത്താക്കിയ ശേഷം അതായത് ഇന്ത്യ മുന്നണി ഒരൊറ്റ ഐക്യമാവുകയും അവർ റാലിയൊക്കെ നടത്തി ഭയങ്കര സെറ്റിലാവുകയും ചെയ്തു. അതോടെ നരേന്ദ്രമോദി ശരിക്കു പറഞ്ഞാൽ ഞെട്ടുകയാണ് ചെയ്തത്. ഞാനത് ആദ്യം ഒരു വീഡിയോ ഇടുകയും ചെയ്തു, ഈ കാണിക്കുന്ന BJP കാണിക്കുന്ന ഒരു വലിയ അബദ്ധമാണെന്നുള്ള ഒരു വീഡിയോ ഇടുകയും ചെയ്തതാണ്.
പക്ഷെ ശരിക്കും പറഞ്ഞാൽ BJP ആണെങ്കിൽ ഒരു വെട്ടിലായിപ്പോയി. അതായത് സ്വയം കുഴിച്ച കുഴി എന്ന് പറയുന്നൊരവസ്ഥ. BJP സിമ്പിളായിട്ട് ജയിക്കാത്തൊരവസ്ഥയിലായിരുന്നു ആദ്യം രാജ്യം നിന്നത്. 400 സീറ്റ് കടക്ക എന്നുള്ള 400 സീറ്റൊന്നും കിട്ടിയില്ലെങ്കിലും ഓക്കെ, 350-നും കിട്ടാനുള്ള ലെവലിൽ നിന്ന പെർഫെക്റ്റായിട്ട് അന്ന് രാമക്ഷേത്രവും പിന്നെ എല്ലാം കറക്റ്റായി വന്ന സമയത്ത് തന്നെയാണ് BJP കാണിച്ചൊരു വലിയ മണ്ടത്തരമാണ് അരവിന്ദ് കെജ്രിവാളിനെ പിടിച്ചകത്തിട്ടത്. അപ്പം ഈ കെജ്രിവാളിനെ അകത്താക്കണമെന്ന് പറഞ്ഞാൽ കോൺഗ്രസ് വരെ, കോൺഗ്രസ്സാണ് യഥാർത്ഥത്തിൽ കേസ് കൊടുത്തിട്ട് പിന്നെ കെജ്രിവാൾ അഴിമതിക്കാരനാണെന്നൊക്കെ പ്രഖ്യാപിച്ച് റെഡിയാക്കി വെച്ചത്. കോൺഗ്രസ്സുകാർ വരെ നയം മാറ്റി, നയം മാറ്റമോ നിറം മാറ്റമോ എന്നൊക്കെ എന്തോ ആയിക്കോട്ടെ, അവരെല്ലാവരും കൂടെ ചേർന്ന് ഒരു പ്രതിപക്ഷ ഐക്യം ഉണ്ടാവുകയും അത് ശരിക്കും പറഞ്ഞാൽ എല്ലാ അത് മോശമായിപ്പോയി എന്നുള്ളൊരു ചർച്ചയാവുകയും ചെയ്ത്. ഇത് സാധാരണ ജനങ്ങളിലും ചർച്ചയായി. കാരണം BJP കാണിക്കുന്ന ഒരു ഏകാധിപത്യ ഭരണം ആ സിസ്റ്റങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ചർച്ചയായി. ആ ചർച്ചയോടെ പ്രശ്നം എന്ന് പറയുന്നത് BJP വെട്ടിലായി. അതുവരെ BJPക്ക് ഉണ്ടായിരുന്ന നല്ലൊരു എഫക്റ്റ് ഇല്ലാതാവുന്നൊരവസ്ഥ വന്നു. ശരിക്കും പറഞ്ഞാൽ BJP കുഴിച്ചൊരു കുഴിന്നേ അതിനെ പറയാൻ പറ്റുള്ളൂ. അതോടെ നരേന്ദ്രമോദി വെട്ടിലായ ഒരു അവസ്ഥയെന്ന് പറയുന്നത് നരേന്ദ്രമോദി പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ വരെ, അല്ലെ പിള്ളേരെ കണക്കാണ്, ചെറിയ കാര്യങ്ങളിൽ വരെ എടുത്ത് പറയുകയും അത് രാഷ്ട്രീയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയാണെങ്കിൽ ആകെ ഒരു പറയാനുള്ള ഒറ്റ വിഷയം എന്ന് പറയുന്നത് മുസ്ലിം ജനതയെ ഒറ്റപ്പെടുത്തുന്ന CAA നിയമം, അതാണ് ഇതാണ്, അത് വേറൊരു ടെക്നിക്കാണ്. അത് മുസ്ലിങ്ങളെ വോട്ടിന് വേണ്ടിയിട്ട്. പക്ഷെ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി വെട്ടിലായ ഒരു വിഷയം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. അതുവരെ ഉണ്ടായത് ആത്മവിശ്വാസം BJPക്ക് പോവുകയും ചെയ്ത്. ഇപ്പം പണ്ട് മൻമോഹൻ സിംഗ് പറഞ്ഞൊരു കാര്യം അന്ന് തിരുത്തുകയും ചെയ്തൊരു കാര്യം അത് എടുത്ത് അലക്കി നരേന്ദ്രമോദിയും പിന്നെ തൊട്ട് പിന്നാലെ പിൻഗാമി എന്നറിയപ്പെടുന്ന നമ്മുടെ അമിത്ഷായും എടുത്ത് ഇന്നലെ വീണ്ടും ചർച്ചയ്ക്കിട്ടത്. അത് യഥാർത്ഥത്തിൽ ശരിക്കും പറഞ്ഞാൽ ഈ വർഗീയ വിദ്വേഷം കൊണ്ട് രാജ്യത്തിനെ ഭിന്നമാക്കുകയും ചെയ്യാം. വർഗീയ വിദ്വേഷം ഉണ്ടാക്കുന്ന ഒരവസ്ഥ എന്താണ് കൂടുതൽ ഹിന്ദുവിന്റെ വോട്ട് സമാഹരിക്കുക, അതാണ് ലക്ഷ്യം. ശരിയായൊരു രാഷ്ട്രീയമല്ല അത്, ഒരിക്കലും അംഗീകരിക്കപ്പെടാവുന്ന രാഷ്ട്രീയം. കാരണം ഇവിടുത്തെ മുസ്ലിം ന്യൂനപക്ഷം എന്ന് പറയുന്നതോ ക്രിസ്ത്യൻ ന്യൂനപക്ഷം എന്ന് പറയുന്നതോ ഈ രാജ്യം വിട്ടു പോകാൻ പറ്റുന്നവരല്ല, ഇവിടെ ജനിച്ചു വളർന്നവരാണവർ. പിന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം പാകിസ്ഥാനിൽ നിന്ന് ഇപ്പോൾ ആരെയും നമ്മൾ കയറ്റുന്നില്ല എന്നൊക്കെ പറയാം. നമുക്കത് വേണമെങ്കിൽ അത് കയറ്റണ്ട, ശരിയാണ്, പാകിസ്ഥാനികളാരെയും നമ്മൾ ഇന്ത്യയിൽ താമസിപ്പിക്കണ്ട. പക്ഷേ ഇവിടെ ഉള്ളവരെ നമുക്ക് ഒന്നും അതൊന്നും പറയാൻ പാടില്ല. കാരണം എല്ലാവരും നമുക്ക് തുല്യരാണെന്ന് ചിന്തിക്കുന്നൊരു ചിന്താഗതിയാണ് ഇന്ത്യ എന്ന സമൂഹം. കാരണം ഇവിടെ ഒരു ഏകാധിപത്യ മനോഭാവം പാടില്ലെന്ന് തന്നെയാണ് പറയേണ്ടത്. അപ്പം ഇങ്ങനെയുള്ള ഈ വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയവൽക്കരിച്ചതൊരു എന്താണ് വല്ലാത്തൊരു കാലം. ഇതിലും രസമെന്ന് പറയുന്നത് നരേന്ദ്രമോദി വർഗീയ വിദ്വേഷം പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ് ഒരു പരാതി ഇലക്ഷൻ കമ്മീഷണർ കൊടുത്തു.
ഇലക്ഷൻ കമ്മീഷൻ ഒരു ദിവസം കഴിഞ്ഞിട്ടൊരു മിണ്ടിയില്ലെന്നുള്ളതാണ്. അപ്പോൾ എന്ത് ദയനീയമാണെന്ന് ആലോചിക്കുക. നമ്മുടെ വ്യവസ്ഥിതിയിൽ പോകുന്ന ഒരവസ്ഥയെന്ന് പറഞ്ഞാൽ, ഇവിടെ സാധാരണ നമ്മുടെ കോൺഗ്രസിൻ്റെ ഒരു ലേഡി നമ്മുടെ കേരളത്തിൽ വന്നിട്ട് ഡൽഹി വർക്ക് ചെയ്ത ലേഡി ചെറിയ എന്തൊരു വാക്ക് പറഞ്ഞ് അത് ഇലക്ഷൻ കമ്മീഷൻ എടുത്തു. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആരൊക്കെ പറയുന്നവരെ ഇലക്ഷൻ കമ്മീഷൻ എടുത്തു എന്നുള്ളതാണ്. പക്ഷേ നരേന്ദ്രമോദി പറഞ്ഞ ഒരു കാര്യം ഇലക്ഷൻ കമ്മീഷൻ ഇന്ന് വരെ ഈ ഒരു ദിവസമായിട്ട് ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. വർഗീയ വിദ്വേഷം അതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടാനില്ല. എന്ത് ദയനീയ ഒരവസ്ഥ ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇവിടുത്തെ വ്യവസ്ഥിതികളും ഭരണകൂടവും അതുപോലെ തന്നെ സുപ്രീം കോടതി വരെ ഒരു പരിധി വരെ പ്രശ്നങ്ങൾ തന്നെയാണ്. അത് ജനങ്ങൾക്ക് തോന്നുന്നൊരവസ്ഥയിലേക്ക് കൊണ്ട് എത്തിക്കുന്ന സംവിധാനങ്ങളായി കഴിഞ്ഞ് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടതാണ്. ഇലക്ഷൻ കമ്മീഷൻ ഒരു ദിവസമായിട്ട് അതിനെ വാച്ച് ചെയ്യുന്നില്ല. സുപ്രീം കോടതിയിലൊരു വിഷയം, കേന്ദ്ര സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം വന്നാൽ അത് എടുത്ത് കാണിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനെ എന്താണ് അത് സീരിയസ് ആക്കുന്നില്ല എന്നൊക്കെ വരുമ്പോഴത്തേക്കും സാധാരണ ജനം ചിന്തിക്കുന്നതെന്ന് പറയുന്നത് ഇവിടെ നീതിയില്ല, അല്ലെങ്കിൽ നീതി നടപ്പാക്കുന്നത് ഒരു സൈഡ് മാത്രമേ ഉള്ളൂ, ബാക്കി ഒരു സൈഡ് നീതിയില്ലെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പം എന്തായാലും ഇതൊക്കെയെന്ന് പറയുന്നത് ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. നമുക്കൊന്നും ഇതിനൊന്നും, കാരണം നമ്മൾ ഒരു വീഡിയോ പറയുമ്പോഴത്തേക്ക് ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ ചീത്ത വിളിച്ച് വരാം. പക്ഷെ വളരെ ദയനീയമാണ് നമ്മുടെ ഇന്ത്യൻ വ്യവസ്ഥിതി ഇങ്ങനെ പോയാൽ.